ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ അതാ നമ്മൾ പോയതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ അപ്പോൾ അതാ അവിടെ ഒരു കഴുതനൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ശരിക്കും ഈ പശുക്കൾ നിന്ന് മേയണ പോലെ നിന്ന് മേയണ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടോ. അത് എന്താണ് ആങ്ങളെ നല്ല സ്പീഡിൽ പോയി. പിന്നെ ഞാൻ റിവേഴ്സ് എടുത്തിട്ട് അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിട്ട് അങ്ങനെ അതാണ് കേട്ടോ റിവേഴ്സ് വന്നിട്ട് വീണ്ടും ഫ്രണ്ട് പോയത്. പിന്നെ ഇതാ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ നിർത്താണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലോണം വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഫുഡ് കഴിക്കാനൊക്കെ നിർത്തിയതാ എല്ലാവരും കഴിക്കുകയാണ് കേട്ടോ. നിന്നിട്ടും ഇരുന്നിട്ടും കുട്ടികൾക്ക് പിന്നെ വലിയ കച്ചറൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് ഇപ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളത് കൊണ്ട് പിന്നെ വലിയ കച്ചറൊന്നും ഉണ്ടായിരുന്നില്ല. ഇതാണ്ട് ആ സൈഡിൽ കൂടെയൊക്കെ അത് നമ്മളുടെ ആന വരുന്നതിന് തടയാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ളവർ നല്ല സേഫ്റ്റി ആക്കി ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ലോണം പണം മുടക്കിയിട്ട് ഇതാണ്ട് കാഴ്ചകളൊക്കെ ഒത്തിരി ഒത്തിരി ഭംഗിയുള്ള ഇതായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോയത്. കാരണം ഒരു ഇത്രയും ലോങ് ആകുമ്പോൾ നമുക്ക് ഒരു വണ്ടിയിൽ തന്നെ ഫുള്ള് തിക്കി തിരക്കി പോകണ്ടെന്ന് വെച്ച് രണ്ട് വണ്ടിയിലായിട്ടാണ് കേട്ടോ പോയത്. ഞങ്ങളത് ഫസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തിയിട്ടോ. അവിടെ കുറേ നേരം നിൽക്കേണ്ടി വന്നു. കാരണം ഈ എലക്ഷൻ്റെ ടൈമും ഇതൊക്കെ ആയിരുന്നല്ലോ, പെരുന്നാളുടെ സമയം കഴിഞ്ഞിട്ടാണല്ലോ എലക്ഷൻ വന്നത്. അപ്പോൾ ആ ടൈമിലായതുകൊണ്ട് നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളുടെ വണ്ടി നമ്പറും എത്ര ആളുടെ എന്തൊക്കെയാണ് എവിടേക്കാണ് പോകണം ഫുള്ള് അവർ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയെടുത്തിട്ടൊക്കെയാണ് കേട്ടോ നമ്മളെ പിന്നെ അവിടുന്ന് വിട്ടത്. അപ്പോൾ അവിടെ നിർത്തിയപ്പോൾ അവിടെ കുരങ്ങ് പോകണം. അപ്പോൾ ഞാൻ മോൾക്ക് കാണിച്ചു കൊടുത്താണ്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ ജസ്റ്റ്. അപ്പോൾ ആങ്ങളെന്തോ ഒന്ന് ഇട്ട് കൊടുത്തപ്പോൾ അത് പിന്നാലെ വന്നിരുന്നു കേട്ടോ. അതിനുള്ള രണ്ട് പശുക്കുട്ടികൾ കിടക്കുന്നു കേട്ടോ. അത് ഞാൻ എടുത്തത്, പക്ഷെ അത് ക്ലിയറായിട്ട് ഇതിൽ വീഡിയോയിൽ പെട്ടിട്ടില്ല എന്നുള്ളത് സംഭവം. ആ ഗേറ്റിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് പശുക്കുട്ടികൾ കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് അവരവിടുന്ന് ഫുള്ള് നമ്മളുടെ ചെക്കിങ് മൊത്തം എഴുതിയെടുക്കുന്നുണ്ട് ഡീറ്റെയിൽസ്. ബൈക്കുകാർക്ക് ആ നാട്ടിലേക്ക് വലിയ വിഷയമല്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇത്ര ആൾ വലിയ വണ്ടിയൊക്കെ പോകുമ്പോഴാണ് ഫുള്ളായിട്ട് അവർ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി ചെക്ക് ചെയ്യണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ അവിടുന്ന് വിട്ടു. അപ്പോൾ അതാട്ടോ ഇത് നല്ലൊരു ഭംഗി, നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ കാണാനും ഇതാവാനൊക്കെ. പക്ഷെ ഞങ്ങൾ സൺഡേ ആണ് പോയത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഊട്ടി എത്തിയപ്പോൾ തന്നെ. അപ്പം ഞങ്ങൾ വീണ്ടും ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, മലനിരകളുടെ ഇടയിലൂടെ. നല്ല ഇവിടെ ഒന്നും വണ്ടി നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്നൊക്കെ അത്യാവശ്യം 2-3 വണ്ടി നമുക്ക് പേടിയില്ലാതെ പോകാൻ പറ്റും കേട്ടോ. കാരണം നമ്മളുടെ ഫ്രണ്ടിലും വണ്ടികളുണ്ടായിരുന്നു, ബാക്കിലും ഉണ്ടായിരുന്നു. ഒരുപാട് തിരക്കി പോകാനുള്ളില്ല, പക്ഷെ ഇത്തിരി ഗ്യാപ്പ് വിട്ടിട്ട് തന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം നല്ല വളവ് വരുന്ന സമയത്ത് പെട്ടെന്ന് ആ വളഞ്ഞ് കയറാൻ പറ്റാണ്ടായ വണ്ടി റിവേഴ്സ് വരും. അതുകൊണ്ട് നമുക്ക് ഒരു വണ്ടീൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ അടുപ്പിച്ച് പോകാൻ പറ്റില്ല കേട്ടോ. പിന്നെ അതവിടെ കാട്ടുപോത്തിനെ കണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് സ്ലോ ആക്കിയിട്ട് എടുത്താണ്ടോ, കാരണം നേരെ എടുത്ത് തന്നെയാണ്. ഞാൻ ഇതിലൊന്നും കൂടെ ക്ലിയറായി കിട്ടിക്കോട്ടെ പറഞ്ഞിട്ട് ഒന്നും കൂടെ അതിനെ സ്ലോ ആക്കി എടുത്താണ്ടോ. വേണമെങ്കിൽ ഇതിൻ്റെ താഴത്തായിട്ട് വേറെ ഉണ്ടാവുമായിരിക്കും. ഒരൊറ്റ ഇതാണ് പറഞ്ഞാൽ നല്ല കാട്ടുപോത്താണ് പറഞ്ഞാൽ നല്ല പേടിക്കണം, അവർ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരും. അപ്പം അത് അവിടെ നിന്ന് കഴിഞ്ഞു. പിന്നെയും ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി മറ്റേ ഇത് കാണിച്ചു തരാം. അപ്പം ഇനി ഇതാ നമുക്ക് പവർ ഹൗസ് കാണിച്ചു തരാം കേട്ടോ, ആ ഭാഗത്തുള്ളത്. കാരണം ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമുക്ക് നേരെ വീഡിയോ എടുക്കാനുള്ള ആ ഒരു അവിടെ അങ്ങനെ പൊന്ത കിട്ടിയതുകൊണ്ട് എനിക്ക് അവിടെ ഇറങ്ങി വീഡിയോ എടുക്കാൻ കുറച്ച് പേടിയായിരുന്നു. അതുകൊണ്ട് ആ മേലിന്നേ ആ ഒരു ഇതിട്ടിട്ടൊരു ഓസ് ഇട്ടിട്ട് അതിന് വെള്ളം വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടെ അങ്ങോട്ട് എത്തുമ്പോൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടോ ഏകദേശം ആ ഒരു ഇതിൻ്റെ അടുത്ത് എത്തിയിട്ട് അതിനായിട്ട് അങ്ങോട്ടേക്കായിട്ട് പോകാനായിട്ടൊരു വഴിയുണ്ട്. പക്ഷെ നമുക്കൊന്നും അവിടെ നോ എൻട്രി ആണ് കേട്ടോ. അവിടെ അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം. ഇതാണ്ടോ ഏകദേശം നമ്മൾ ആ ഒരു ഇതിൻ്റെ അടുത്തെത്തിട്ടോ. അതിലൂടെയാണ് വെള്ളം വന്നിട്ട് അവിടെ പമ്പ് ചെയ്തിട്ട് ഇതാക്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഇതിൻ്റെ അവിടെ ഇങ്ങനെ ചെറിയൊരു ട്രെയിനിൻ്റെ ഇത് നിൽക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വേണമെങ്കിൽ വന്നു പോകാനുള്ള സൗകര്യത്തിന് വേണ്ടി ചെയ്താണ് തോന്നുന്നു, അതിനായിരിക്കും. അല്ലാണ്ട് ഇപ്പോൾ ഈ പവർ ഹൗസിലേക്ക് വരാനുള്ള ആ ഒരു ട്രെയിനിൻ്റെ ഒരു ഇത് കണ്ടിരുന്നു കേട്ടോ. അവിടെ ചെറിയൊരു ട്രെയിൻ പാതയും അതിൻ്റെ ആ ഓസിട്ടതിൻ്റെ തൊട്ടിപ്പുറത്ത് കണ്ടോ വെള്ളം വീണുകൊണ്ടിരിക്കണത്. അവിടുന്ന് അത്രയും ഫോഴ്സിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അതാ ഇവിടെ ഇതൊക്കെ കറണ്ടിൻ്റെ സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കറുപ്പ് കാണൊക്കെ കല്ലുകളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല രസത്തിൽ അടുക്കി അടുക്കി വെച്ച പോലെ ഉണ്ടായിരുന്നു നേരിട്ട് കാണാൻ. നമുക്ക് അത്രയും സൂം ചെയ്ത് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫോണാണ്, അതുകൊണ്ട് അത്ര ക്ലാരിറ്റിയിൽ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാനത് സൂം ചെയ്യാണ്ട് തന്നെ എടുത്തത് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നമുക്കൊക്കെ ഒരു 2 ദിവസത്തേക്ക് സ്റ്റേ ചെയ്യുന്ന പോലെയൊക്കെയാണ്. കാരണം ഒത്തിരി അവിടെ കാണാനുണ്ട് കേട്ടോ. ഞങ്ങൾ സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു ഇതായിരുന്നില്ല, പോയിട്ട് അന്ന് തന്നെ റിട്ടേൺ വരേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം നമുക്ക് ആ ഒരു നല്ലോണം എൻജോയ് ചെയ്യാനുള്ള ആ ഒരു ടൈം കിട്ടിയില്ല. നല്ലോണം ഇതായിട്ട് കേട്ടോ. നല്ല ഇനിയിപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് എത്തുമ്പോഴാണ് നല്ല കാപ്പിത്തോട്ടങ്ങളും നല്ല ഭംഗിയിൽ നല്ല അതെങ്ങനെ ശരിക്കും ആ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കൂടെ നമുക്ക് പുറത്തുനിന്ന് ഇങ്ങോട്ട് കാണുമ്പോൾ ഒക്കെ ഒറ്റയടിക്ക് നിൽക്കണ പോലെ ഉണ്ടാവും കേട്ടോ, നല്ല ഭംഗിയിൽ. ഞങ്ങൾ ഉച്ചയാകുമ്പോഴേക്കുള്ള ഫുഡൊന്നും എടുത്തിരുന്നില്ല. ഞങ്ങളുടെ കസിൻസ് ഉണ്ട് ഊട്ടിയിൽ. അപ്പം ഞങ്ങൾ അവിടെ ആ ടൈം ആകുമ്പോഴേക്കും എത്തില്ലേ, പുറത്തുനിന്ന് കഴിക്കാന്നുള്ള ധാരണയിലാണ് പോയത്. നോക്കുമ്പോൾ അവിടെ എത്തിയില്ല.
നെക്സ്റ്റ് പാർട്ടായിട്ട് വരാം. ബൈ.